Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ Fc Barcelona പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Borrussia അവരെ തോൽപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അഗ്രിഗേറ്റിൽ വിജയിച്ചുകൊണ്ട് ബാഴ്സ സെമിയിൽ എത്തിയിട്ടുണ്ട്. ഗിറാസിയുടെ ഹാട്രിക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും ഈ മത്സര ഫലത്തിൽ ഇപ്പോൾ Fc Barcelona യുടെ താരങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാ താരങ്ങളും നിരാശരാണ്. അവർ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം സെമിയിൽ എത്താൻ കഴിഞ്ഞതാണ് എന്നതുകൂടി എല്ലാ താരങ്ങളും പറയുന്നുണ്ട്. ഓരോ താരങ്ങളും പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഫ്രങ്കി ഡിയോങ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ നല്ല രൂപത്തിൽ കളിച്ചില്ല എന്നത് ശരിയാണ്, പക്ഷെ ഞങ്ങൾ ഇപ്പോഴും സെമി ഫൈനലിൽ ആണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഹൂൾസ് കൂണ്ടയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇന്ന് സ്വന്തമാക്കിയ നേട്ടത്തെ തീർച്ചയായും അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിന്റെ കാര്യത്തിൽ ഞാൻ നിരാശനാണ്. ആദ്യ പാദത്തിൽ ഉണ്ടായ കാര്യങ്ങൾ ഒന്നും തന്നെ ഇന്ന് ഉണ്ടായിരുന്നില്ല. കടുത്ത മത്സരമായിരിക്കും എന്നത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇനി ഗാവിയുടെ പ്രതികരണം ഇങ്ങനെയാണ്: ഇത് എളുപ്പമായിരിക്കും എന്നത് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ ടീമിൽ ഞാൻ ഏറെ അഭിമാനം കൊള്ളുന്നുണ്ട്. സെമി ഫൈനലിൽ എത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഫെർമിൻ ലോപ്പസ് പറഞ്ഞത് ഇപ്രകാരമാണ്: ഒരുപാട് കാലത്തിന് ശേഷം സെമിയിലെത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ മിസ്റ്റേക്കുകളിൽ നിന്ന് തീർച്ചയായും ഞങ്ങൾ പഠിക്കുക തന്നെ ചെയ്യും. അതേസമയം Cubarsi പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളൊരു ഡേഞ്ചർ സിറ്റുവേഷനിലാണ് എന്നുള്ളത് എനിക്ക് ഒരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ സെമി ഫൈനലിൽ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കേണ്ടതുണ്ട്. ഇതാണ് Cubarsi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ആ ഒരു സെമി ഫൈനൽ നേട്ടം ആഘോഷിക്കണം എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. മത്സരഫലത്തിന്റെ കാര്യത്തിൽ അവർ എല്ലാവരും നിരാശരാണ്. ഏതായാലും സെമി ഫൈനൽ പോരാട്ടത്തിൽ മികച്ച രൂപത്തിൽ Fc Barcelona കളിക്കും എന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.